അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കണ്ടിട്ട് നേരെ എത്തിയത് ഗുരുവായൂർക്കാണ്. guruvayoor എത്തിയപ്പോഴേക്കും രാത്രി 8 മണിയായി. 3-4 ഹോട്ടൽ റൂമുകളൊക്കെ നോക്കിയിരുന്നു. ചിലതൊക്കെ കത്തി റേറ്റാണ്, ചിലതിന് ബാത്റൂമിന് വൃത്തിയില്ല കേട്ടോ. അതുകൊണ്ട് ആ റൂമുകളൊന്നും എടുത്തില്ല. അവസാനം ഞങ്ങൾ സൗത്ത് നടയിൽ, guruvayoor സൗത്ത് നടയിൽ മേൽപ്പത്തൂർ റോഡിൽ ദേവകി സിനിമാസിൻ്റെ അടുത്തായിട്ടുള്ള ജാനകിയിലാണ്, ജാനകി സ്വീറ്റ്സിലാണ് റൂം എടുത്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനൊക്കെ അടുത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സേഫാണല്ലോ. അതുമാത്രമല്ല കേട്ടോ, ശരിക്ക് Buget frindly ആയിട്ടുള്ള 2 റൂമുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. AC റൂമാണ്. ജാനകി സ്വീറ്റ്സിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. ഒരു കട്ടിൽ ഡബിൾ കട്ടിലാണ്, പിന്നെ 2 സിംഗിൾ കട്ടിലുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡബിൾ കട്ടിലും 2 സിംഗിൾ കട്ടിലും. നമ്മൾ മൊത്തം 5 പേരും 2 കുട്ടികളുമാണ്, അങ്ങനെ 7 പേര്. 2 ബാത്റൂമുണ്ട്, നല്ല നീറ്റായിട്ടുള്ള ബാത്റൂം. ഈ 2 AC റൂമിനും കൂടി നമുക്കായത് 2500 രൂപയാണ് കേട്ടോ. guruvayoor ക്ഷേത്രത്തിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ നമുക്ക് ആ ഹോട്ടലിലെത്താൻ പറ്റും, അത്രയ്ക്കടുത്താണേ. അപ്പോൾ വരികയാണെങ്കിൽ ഒന്ന് അവിടെ വന്ന് അന്വേഷിച്ചോളൂ, ചിലപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി അടിച്ചാലോ. പെട്ടെന്ന് തന്നെ ഫ്രഷായി നമ്മൾ പുറത്തേക്കിറങ്ങി. ഇപ്പോഴും ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. നല്ല വിശപ്പുണ്ട്, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതാണ്. എന്തായാലും വെജിറ്റേറിയൻ എന്തെങ്കിലും കഴിക്കണം. ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ, നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ നോക്കിയാണ് നടക്കുന്നത്. തൊട്ടടുത്ത് ശരവണ ഭവൻ കാണുന്നുണ്ട്. എന്തായാലും അവിടുത്തെ ഫുഡ് നല്ലതായിരിക്കും. ചില ഹോട്ടലുകളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ അവിടെ എന്തായാലും നല്ല ഫുഡായിരിക്കും എന്നൊരു ഇത് വരത്തില്ലേ, അതുപോലെയുള്ളൊരു ഹോട്ടലാണ് ഈ ഹോട്ടൽ ശരവണ ഭവൻ. ശരവണ ഭവൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇന്ത്യൻ കോഫി ഹൗസും കാണുന്നുണ്ട്. അവിടെയും ഫുഡ് നല്ലതാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ എന്തായാലും ശരവണ ഭവൻ തന്നെ സെലക്ട് ചെയ്തു. എന്തായാലും പെട്ടെന്ന് ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ടേ എനിക്കൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്, പൊയ്ക്കളയരുത്. ഞാനിതാ ഇപ്പം വരാം കേട്ടോ ഫുഡ് കഴിച്ചിട്ട്. ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ ഗീ റോസ്റ്റാണ് കഴിച്ചത്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒന്ന് ഗീ റോസ്റ്റ് ട്രൈ ചെയ്തോളൂ, സൂപ്പർ ടേസ്റ്റായിരുന്നേ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു guruvayoor വരുമ്പോൾ ഭഗവാൻ ഒരു തുളസിമാല വീട്ടിൽ നിന്ന് തന്നെ കെട്ടിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ ഇത്തവണ ഒരു തുളസിമാല കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. guruvayoor ക്ഷേത്ര നടയുടെ ആ ഫ്രണ്ടിലിരിക്കുന്ന വിഗ്രഹത്തിൽ നമുക്കിത് ചാർത്താൻ പറ്റും. അങ്ങനെ എൻ്റെ വലിയൊരാഗ്രഹം നാളെ പൂവണിയാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. ഇങ്ങനെ റൂമിലേക്ക് പോകാനായിട്ട് നടന്നു വരുന്ന വഴിയിൽ ദാ ഒരു ഗജവീരൻ വരുന്നുണ്ട്.
കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ ദോ ഒരാനയല്ല, ഒന്നിലധികം ആനകൾ വരുന്നുണ്ട്. ഇതെല്ലാം guruvayoor ക്ഷേത്രം വക ആന തന്നെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഒരു ആനക്കൊട്ടിലുണ്ട്. അവിടെ ധാരാളം ആനകളുണ്ട് കേട്ടോ. മദം ഇളകിയ ആനകളും ഇളകാത്ത ആനകളും ചികിത്സയിലുള്ള ആനകളും അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ guruvayoor വരുമ്പോൾ ജാനകിയെ മറക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് ജാനകി ഹോട്ടലിനെ കുറിച്ചിട്ടാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഗുരുവായൂരത്തെ കാഴ്ചകളും തൊട്ടടുത്തുള്ള മമ്മിയൂർ ക്ഷേത്രത്തിലും പോകുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടേ.